യേശുവിനെ കൈക്കൊണ്ട് യേശുവിന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ ദൈവം അധികാരം കൊടുത്തിരിക്കുന്നു എന്നുള്ള ആ ദൈവിക വചനത്തിന്റെ അടിസ്ഥാനത്തിൽ വിശ്വസിച്ചും ആശ്രയിച്ചും അതിനനുസൃതമായി നാം സമർപ്പിച്ച് മുന്നോട്ട് പോകുമ്പോൾ സ്വർഗത്തിലെ ദൈവത്തിന്റെ മകനും മകളുമാകാനുള്ള പദവി നമുക്ക് ലഭിക്കും. സ്വർഗത്തിലെ ദൈവത്തിന്റെ മകനും മകളുമായി കഴിയുമ്പോൾ യേശുവിന്റെ ഉയർത്തപ്പെട്ടിരിക്കുന്ന കരം, അനുഗ്രഹിക്കുന്ന കരം നമ്മുടെ ശിരസിൽ കർത്താവ് വയ്ക്കും. പിന്നെ അങ്ങോട്ട് മുന്നോട്ട് ജീവിതം അനുഗ്രഹിക്കപ്പെട്ടതാകും. ആത്മീയമായും ഭൗതികമായും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളൊരു പ്രതിസന്ധി അഭിമുഖീകരിക്കുമ്പോൾ യേശു ഓടി വരും. നിങ്ങൾ തീയിലൂടെ നടക്കുമ്പോൾ നിങ്ങൾ വെന്തുപോകുകയില്ല, യേശു വന്ന് പൊതിഞ്ഞു പിടിക്കും. നിങ്ങൾ വെള്ളത്തിലൂടെ പോകുമ്പോൾ വെള്ളം നിങ്ങളെ മുക്കിക്കളയുകയില്ല, യേശു നിങ്ങളെ കരങ്ങളിലെടുത്ത് ഉയർത്തിപ്പിടിക്കും. ഇതൊന്നും തിരിച്ചറിയാതെ മാന്യ യുവാവേ, പ്രിയ സഹോദരി, നിരാശയിൽപ്പെട്ട് നിന്റെ സ്വന്തം ജീവിതത്തിലെ കുറവുകളിലേക്കും ബലഹീനതകളിലേക്കും പോരായ്മകളിലേക്കും കുറവുകളിലേക്കും ജീവിതത്തിലെ തകർച്ചകളിലേക്കും നോക്കി നിരാശപ്പെട്ട് കഴിയുകയാണോ? ആത്മഹത്യയെക്കുറിച്ച് ചിന്തിച്ച് കഴിയുകയാണോ? നിങ്ങൾ മരിക്കേണ്ട പ്രിയരെ. ആത്മഹത്യ ഒരു പ്രശ്നത്തിനും പരിഹാരമല്ല. നിങ്ങൾ മരിക്കേണ്ട, നിങ്ങൾക്ക് വേണ്ടി ഒരുവൻ മരിച്ചിട്ടുണ്ട്. ആരാണ് അത്? എന്റെ യേശുവാണ്.